മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂരിൽ നടന്ന വിദ്യാർത്ഥികളുടെ യുദ്ധവിരുദ്ധ തെരുവ് ശ്രദ്ധേയമായി. പാലസ്തീനുമേൽ ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കുരുതി അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് വിദ്യാർത്ഥികളുടെ യുദ്ധവിരുദ്ധ തെരുവ് നടന്നു. ഇസ്രായേൽ പലസ്തീനുമേൽ നടത്തുന്ന കൂട്ടക്കുരുതിക്കെതിരെ അന്തർദേശീയ തലത്തിൽ നടക്കുന്ന വിദ്യാർത്ഥികളുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ tirur ബസ് സ്റ്റാൻഡിൽ യുദ്ധവിരുദ്ധ തെരുവ് സംഘടിപ്പിച്ചു. പ്രശസ്ത ചിത്രകാരനും കാർട്ടൂണിസ്റ്റുമായ ഉസ്മാൻ ഇരുമ്പുഴി വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടന്ന യുദ്ധവിരുദ്ധ തെരുവ് ഉദ്ഘാടനം ചെയ്തു. യുദ്ധത്തിനെതിരെ ലോകരാഷ്ട്രങ്ങൾ പോലും നിശബ്ദത പാലിക്കുമ്പോൾ വിദ്യാർത്ഥികളാണ് സമാധാനം പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വരുന്നത്. malappuram ത്തെ വിദ്യാർത്ഥികളും ഈ വിധത്തിൽ രംഗത്ത് വന്നത് അഭിമാനകരമാണ്. ലോകമനസാക്ഷിയെ തകർക്കുന്ന ഈ യുദ്ധത്തിനെതിരെ എല്ലാവരും മുന്നോട്ട് വരണമെന്നും ഉസ്മാൻ ഇരുമ്പുഴി ആവശ്യപ്പെട്ടു. T T Vasudevan, T K Sudheer Kumar, Vishnu Pankaj, Doctor Aleena S, Devi Shankar, Mansoor Ali, Alan M S, Shruti R, Nileena Mohankumar, Sanooh Pavil, P K Prabhash എന്നിവർ സംസാരിച്ചു. യുദ്ധവിരുദ്ധ തെരുവിനോട് അനുബന്ധിച്ച് വിദ്യാർത്ഥികളുടെ ഗാനസദസ്സും സംഘചിത്രരചനയും നടന്നു. സെൻട്രൽ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച യുദ്ധവിരുദ്ധ പ്രകടനത്തിന് ലബിൻ ഷാ, ഷാന, സൈനുൽ ആബിദ്, ഗോവിന്ദ് ശശി എന്നിവർ നേതൃത്വം നൽകി. News desk, Prahelika news.
ആരോഗ്യമേഖലയിൽ മികച്ച ശമ്പളത്തോടുകൂടി നല്ലൊരു കരിയർ പടുത്തുയർത്താൻ നിങ്ങളെ സഹായിക്കുന്ന ബെസ്റ്റ് പാരാമെഡിക്കൽ കോഴ്സുകളാണ് 3 ഇയേഴ്സ് ഡ്യൂറേഷനുള്ള BVoc in MLT കോഴ്സും 2 ഇയേഴ്സ് ഡ്യൂറേഷനുള്ള ഡിപ്ലോമ ഇൻ MLT കോഴ്സും. UGC certified ആയിട്ടുള്ള ഈ കോഴ്സുകൾ ജോയിൻ ചെയ്യുന്നതിനുള്ള മിനിമം യോഗ്യത +2 ആണ്. അപ്പോൾ ആരോഗ്യ മേഖലയിൽ നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഉടൻ തന്നെ വിളിക്കൂ 9562279221.